Kozhikode ബീഫിൽ എലിവിഷം ചേർത്ത് നൽകിയതിൽ അടിമുടി ദുരൂഹത. മദ്യം കഴിച്ചത് 6 പേർ ഒരുമിച്ചെന്നാണ് സൂചന. മറ്റഞ്ചു പേർക്കും ശാരീരിക അസ്വസ്ഥതകളില്ല. ഭക്ഷണാവശിഷ്ടം ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. വടകര സ്വദേശി നിധീഷിന്റെ പരാതിയിൽ സുഹൃത്ത് മഹേഷിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. AK Abhilash ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. AK Abhilash, ഈ നിധീഷിന്റെ അവസ്ഥ എന്താണ് ഇപ്പോൾ? ആരോഗ്യനിലയിൽ അയാൾ മെച്ചപ്പെട്ടോ? അപകടനില തരണം ചെയ്തോ? ഒരേ ഭക്ഷണം 6 പേർ പങ്കിട്ട് കഴിച്ചു, അതിലൊരാൾക്ക് മാത്രം ദേഹാസ്വാസ്ഥ്യമുണ്ടാവുന്നു. ഇതിൽ എലിവിഷം ചേർത്ത ബീഫാണെന്ന് പറഞ്ഞുകൊണ്ട് സുഹൃത്തിനെ പറ്റിക്കാൻ ശ്രമിച്ചു എന്നതുകൊണ്ടാണോ നിതീഷ് അങ്ങനെ പറഞ്ഞിട്ടും എടുത്ത് കഴിച്ചത്? എന്താണ് അതിന് പിന്നിൽ സംഭവിച്ചത്? ഒന്നും പിടികിട്ടുന്നില്ലല്ലോ AK Abhilash.
Doctor Arun, ഇതിൽ നിറയെ ദുരൂഹതയുണ്ട് എന്ന് വേണം കരുതാൻ. കാരണം നിതീഷ് ആരോപിക്കുന്നത് സുഹൃത്തായ മഹേഷ് ബീഫിൽ എലിവിഷം തനിക്ക് നൽകിയെന്നാണ്. അതായത് എലിവിഷം കലർത്തിയിട്ടുണ്ട് എന്ന് നേരത്തെ പറയുകയും പിന്നീട് ആ ഭക്ഷണം തമാശയാണെന്ന് കരുതി താൻ ആ ഭക്ഷണം കഴിച്ചു എന്നാണ് നിതീഷ് പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും നിതീഷ് ഇപ്പോൾ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം നിതീഷിന്റെ ആന്തരികാവയവങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആ പരിശോധനാ ഫലം ലഭിച്ചാൽ മാത്രമേ ഇതിൽ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ പോലീസിന് പറയാൻ കഴിയൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേ സമയത്ത് തന്നെ നിതീഷ് ഉന്നയിക്കുന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ, അതായത് നിതീഷിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അതായത് ഈ മദ്യപാന സദസ്സിൽ 6 പേർ ഉണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പോലീസിന് മനസ്സിലായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മഹേഷിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിന് ശേഷം വിട്ടയക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇന്നലെയാണ് ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നത്. അതായത് പോലീസിന് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച ആളുകൾക്ക് എന്തുകൊണ്ട് 5 പേർക്ക് ഇത്തരത്തിൽ വിഷബാധ ഏൽക്കാതിരുന്നു എന്നുള്ള ചോദ്യമാണ് അവർ ഉന്നയിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് തന്നെയാണ് ഇപ്പോൾ പോലീസ് കടക്കുകയും ചെയ്തത്. ഏതായാലും ഫോറൻസിക് പരിശോധനാ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ മറ്റ് നടപടികളിലേക്ക് പോലീസ് കടക്കൂ എന്ന് പറയുന്നു. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ മദ്യപാന സദസ്സിലേക്ക് നിതീഷ് എത്തിയത് അവസാനമായിരുന്നു. അതായത് ഇതിൻ്റെ അവസാന വട്ടത്തിലായിരുന്നു നിതീഷ് എത്തിയിരിക്കുന്നത് എന്നുള്ള സൂചനകൾ കൂടി പോലീസ് നൽകുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ കൃത്യമായ അന്വേഷണമാണ് വടകര പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നത്.
Okay, thank you.